എഴുപത്തയ്യായിരത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷം എന്ന് പറയുമ്പോൾ സുരേഷ് ഗോപിക്ക് വളരെ വ്യക്തമായ ഒരു മേൽക്കൈയുണ്ട്. ഏതാണ്ട് ഫലം പ്രഖ്യാപിച്ചതുപോലെ തന്നെയായി മാറിയിരിക്കുന്നു. പക്ഷേ ഇന്ത്യയുടെ ആകമാന ചിത്രം നോക്കുമ്പോൾ ഉത്തർപ്രദേശിലെ എൺപത് സീറ്റുകൾ, മഹാരാഷ്ട്രയിലെ നാൽപ്പത്തിയെട്ട് സീറ്റുകൾ, പശ്ചിമ ബംഗാളിലെ നാൽപ്പത്തിരണ്ട് സീറ്റുകൾ, ഏറ്റവും കൂടുതൽ ലോക്സഭയിലേക്ക് സീറ്റുകൾ സംഭാവന ചെയ്ത മൂന്ന് സംസ്ഥാനങ്ങളാണ്. ഈ മൂന്ന് ഇടത്തും ഇന്ത്യ മുന്നണി വളരെ വലിയ ഒരു വിജയം നേടി എന്നത് ഉത്തർപ്രദേശിനെ ഞെട്ടിക്കുന്ന വിജയമാണ്. കാരണം അറുപത്തിരണ്ട് സീറ്റ് ബി ജെ പിക്കും രണ്ട് സീറ്റ് അപ്നാദളിനും, അങ്ങനെ അറുപത്തിനാല് സീറ്റ് ഉണ്ടായിരുന്ന ദേശീയ ജനാധിപത്യ സഖ്യം ഇപ്പോൾ ഒരു പുതിയ ഘടകകക്ഷിയെ കൂടെ ചേർത്തു.
Out of eighty.
അതായത് അജിത് സിംഗിന്റെ കക്ഷിയെ കൂടെ ചേർത്തുകൊണ്ട് ജാട്ട് മേഖല കൂടി ഉറപ്പിച്ച് നിർത്തിയിട്ട് പോലും പടിഞ്ഞാറൻ യു പിയിൽ ഉൾപ്പെടെ തിരിച്ചടികളുണ്ടായി. ഇവിടെ തിരിച്ചടി, ഉത്തർപ്രദേശിലെ തിരിച്ചടിക്ക് ഞാൻ ഇവിടെ പറഞ്ഞ കാരണങ്ങൾക്ക് ഉപരിയായി മറ്റൊരു കാരണം കൂടെ കാണുന്നുണ്ട്. ഏഴ് ഘട്ടങ്ങളിലായിട്ട് തെരഞ്ഞെടുപ്പ് നടന്ന സംസ്ഥാനങ്ങളിൽ നാല് സംസ്ഥാനങ്ങളുണ്ട്, അതിലൊന്ന് ഉത്തർപ്രദേശാണ്. അവസാന ഘട്ടത്തിൽ അഞ്ച് ആറ് ഏഴ് ഘട്ടത്തിലാണ് കിഴക്കൻ ഉത്തർപ്രദേശിൽ തെരഞ്ഞെടുപ്പ് നടന്നത്. അവിടങ്ങളിലെ സീറ്റാലി നോക്കുമ്പോൾ ബി ജെ പി വളരെ പിന്നോട്ട് പോയി. മോദിയുടെ മണ്ഡലത്തിൽ പോലും സാമാന്യം നല്ല ഭൂരിപക്ഷത്തിലേക്ക് നീങ്ങാൻ കഴിയുന്നില്ല. കേവലം ഒരു ലക്ഷത്തി മുപ്പത്തി ഓരായിരം വോട്ടിനാണ് ഇപ്പോൾ ശ്രീ നരേന്ദ്രമോദി ലീഡ് ചെയ്യുന്നത്. അങ്ങനെയല്ല സംഭവിക്കേണ്ടത്. അതുകൊണ്ട് ഉത്തർപ്രദേശിന്റെ മനസ്സ് മാറിയതിന് പിന്നിൽ കർഷക വിഷയം ഒരു ചെറിയ തോതിൽ, ജാട്ടുകൾക്കും രജപുട്ട് വിഭാഗങ്ങൾക്കും ഉണ്ടായ ചെറിയ അസംതൃപ്തിയുണ്ട്, അഗ്നിവീർ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമുണ്ട്. ഇതിനെല്ലാം പുറമെയാണ് പൊളിറ്റിക്കൽ ആൻഡ് സോഷ്യൽ എഞ്ചിനീയറിംഗ് വളരെ വലിയ തോതിൽ ബാധിച്ചിരിക്കുന്നു ബി ജെ പിയെ. ഇതിവിടെ നേട്ടം കൊയ്തിരിക്കുന്നത് എനിക്കൊന്ന് I have to salute Akhilesh Yadav and Rahul Gandhi. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അഖിലേഷ് യാദവ് നല്ല ഷ്രൂഡ് പൊളിറ്റീഷ്യനാണെന്ന് തെളിയിച്ചിരിക്കുന്നു. ഇന്ത്യ മുന്നണിയിലെ രണ്ടാമത്തെ വലിയ കക്ഷിയായി സമാജ്വാദി പാർട്ടി മാറിയിരിക്കുന്നു. മുലായം സിംഗ് യാദവിന്റെ മകന് ഒരവസരം കൊടുത്തു ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് ഫലപ്രദമായി മുന്നോട്ട് കൊണ്ടുപോകാൻ. അപ്പൊ അവർക്ക് അനുവദിച്ച എൺപത് സീറ്റിൽ രണ്ടേ രണ്ട് കക്ഷികളേ ഉള്ളൂ. സമാജ്വാദി പാർട്ടി അറുപത്തിമൂന്ന് സീറ്റുകളും കോൺഗ്രസ് പാർട്ടി പതിനേഴ് സീറ്റുകളും. ഈ അറുപത്തിമൂന്ന് സീറ്റിൽ കേവലം അഞ്ച് സീറ്റിൽ മാത്രമാണ് യാദവ കുലം മത്സരിച്ചത്. അതിൽ നാല് സീറ്റും സമാജ്വാദി പാർട്ടിയുടെ സമുന്നത നേതൃത്വമായ മുലായം സിംഗ് യാദവിന്റെ ഫാമിലിയിലെ അംഗങ്ങളാണ്. കേവലം നാല് സീറ്റുകൾ മാത്രമാണ് മുസ്ലിം വിഭാഗത്തിന് കൊടുത്തത്. അങ്ങനെ എം വൈ കോമ്പിനേഷൻ എന്നത് ബാക്ക്ഗ്രൗണ്ടിൽ ഒരു ഫിക്സ്ഡ് ഡെപ്പോസിറ്റായി കരുതിയതിന് ശേഷം other backward caste non Yadav O B C, അതാണ് ഉത്തർപ്രദേശിലെ ജനസംഖ്യയുടെ ഒരു നാൽപ്പത് ശതമാനത്തോളം വരുന്ന non Yadav O B C കാൻഡിഡേറ്റ്സിനെ വ്യാപകമായി നിർത്തി, ദളിത് കാൻഡിഡേറ്റ്സിനെ. അപ്പൊ വളരെ ഗംഭീരമായ രീതിയിൽ ഒരു പൊളിറ്റിക്കൽ ആൻഡ് സോഷ്യൽ എഞ്ചിനീയറിംഗ് നടത്തിയതിന്റെ ഗുണഫലമാണ് രാഹുൽ ഗാന്ധി കൊണ്ടുവരുന്ന കാസ്റ്റ് വലിയ ഫാക്ടറായിട്ട് വന്നു.
കാസ്റ്റ് തന്നെയാണ് പ്രധാന ഫാക്ടറായത് അല്ലേ?
അത് മാത്രമല്ല, സംശയം ജനിപ്പിക്കുന്നതിൽ വളരെയധികം വിജയിച്ചു. അതായത് ചാർ സൗ പാർ സംഭവിച്ചാൽ നോക്കൂ, നിങ്ങൾ ഒ ബി സി ഇപ്പോൾ അനുഭവിക്കുന്ന മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് അനുസരിച്ച് ഇപ്പോൾ അനുഭവിക്കുന്ന സംവരണ തത്വങ്ങൾ ബി ജെ പിയുടെ പുതിയ ഗവൺമെന്റ് അട്ടിമറിക്കും. അതുകൊണ്ട് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തിലേക്ക് ബി ജെ പി പോകരുത്, മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തിലേക്ക് എൻ ഡി എ പോകരുത് എന്ന ഒരു ചിന്ത മധ്യവർഗത്തിനുണ്ടായി. മധ്യവർഗത്തിലെ തന്നെ ഒ ബി സി വിഭാഗത്തിനുണ്ടായി. അവരാണ് പത്രം വായിക്കുന്നവർ, അവരാണ് ടെലിവിഷൻ കാണുന്നവർ, അവരാണ് ഒപ്പീനിയൻ മേക്കേഴ്സ്. അവരുടെ അഭിപ്രായം വളരെ നിർണായകമായി. അത് മാത്രമല്ല, ഇവിടെ മറ്റൊരു ഫാക്ടറുണ്ട്, അധികം സംസാരിക്കാത്തൊരു ഫാക്ടറുണ്ട്, മായാവതി ഫാക്ടർ. ആനയ്ക്ക് എന്തു പറ്റി? ഇതൊരു വലിയ ചോദ്യമാണ്. മായാവതിക്ക് ഇരുപത് ശതമാനം ഫിക്സ്ഡ് വോട്ട് ബാങ്ക് ഉണ്ടായിരുന്നു ബഹുജൻ സമാജ് പാർട്ടിക്ക്. ബഹുജൻ സമാജ് പാർട്ടിയുടെ വോട്ടുകൾ ഒരു ഒരു സബാൾട്ടേൺ ഹിന്ദുത്വയുടെ ചിറകിലേറി ബി ജെ പിയിലേക്ക് പോകും എന്ന നിഗമനം, അത് ഗോപകുമാർ സാറൊക്കെ പല പ്രാവശ്യം പറഞ്ഞതുമാണ്. പക്ഷെ ആ രീതിയിൽ സംഭവിച്ച് കാണില്ല. ഒരുപക്ഷെ ദളിത് വോട്ടുകളും സംവരണ വിഷയം വന്നപ്പോൾ ദളിതുകൾക്കും ആശങ്കയുണ്ടായി കാണും. അവരും ഇന്ത്യ മുന്നണിയിലേക്ക് സ്വാംശീകരിക്കപ്പെട്ടു. അങ്ങനെ മുസ്ലിം, യാദവ്, ഒരു നല്ല non Yadav O B C and Dalit consolidation along with ഒരു ചെറിയ ആന്റി ഇൻകംബൻസി. പക്ഷേ യോഗി ആദിത്യനാഥ് ജനകീയനായ മുഖ്യമന്ത്രി തന്നെയാണ്, സംശയമില്ല. കാരണം അവിടുത്തെ ജംഗിൾ രാജ് അവസാനിപ്പിച്ച് വികസന ഡിബേറ്റിലേക്ക് ഉത്തർപ്രദേശിനെ കൊണ്ടുവന്ന യുഗപ്രഭാവം തന്നെയാണ് മോദി, പിന്നെ യോഗി. അപ്പൊ യോഗി മോദി ഒരു ഒരു കോമ്പിനേഷൻ വർക്ക് ചെയ്യുമെന്ന പ്രതീക്ഷ അവിടെ അട്ടിമറിക്കപ്പെട്ടു. മഹാരാഷ്ട്രയിലേക്ക് വരുമ്പോൾ മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഗാദി കൺസോളിഡേറ്റഡായി. യഥാർത്ഥ ശിവസേന ആര് എന്നത് ഇനി ചോദ്യമല്ല. ഉദ്ധവ് താക്കറെയുടെ ശിവസേന യഥാർത്ഥ ശിവസേനയായി ഇപ്പോൾ നമുക്ക് പ്രഖ്യാപിക്കാവുന്ന നിലയിലായി കഴിഞ്ഞിരിക്കുന്നു. നാൽപ്പത്തെട്ട് സീറ്റുകളിൽ ഇപ്പോൾ ഇന്ത്യ മുന്നണി മുപ്പത്തിനാല് സീറ്റിലേക്ക് വരികയാണ്. അത് വളരെ വലിയ നമ്പറാണ്. അപ്പം അവിടെ ദേശീയ ജനാധിപത്യ സഖ്യം പിന്നോട്ട് പോയി. അജിത് പവാറിന് യാതൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്ന് വേണേൽ കരുതാം. അപ്പൊ ശരത് പവാറിനും ഉദ്ധവ് താക്കറേക്കും അനുകൂലമായി ഒരു വളരെ വലിയ സഹതാപ തരംഗം തന്നെ ഒരുപക്ഷെ മഹാരാഷ്ട്രയിൽ ഉണ്ടായി എന്ന് കരുതാവുന്ന നമ്പേഴ്സാണ് പോകുന്നത്. വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്ന ബീഹാർ, ബംഗാളിൽ പതിനെട്ട് സീറ്റിൽ നിന്നും ബി ജെ പി ഇരുപത്തഞ്ച് സീറ്റിലേക്ക് ഉറപ്പായും പോകുമെന്ന് ഞാൻ ഉൾപ്പെടെ വിശ്വസിച്ചിരുന്നു. പക്ഷേ അങ്ങനെയല്ല സംഭവിച്ചത്.
താഴോട്ട് വന്നു.
പത്ത് സീറ്റിലേക്ക്, പതിനെട്ട് സീറ്റിൽ നിന്നും ബി ജെ പി പത്ത് സീറ്റിലേക്ക് വരികയാണ്. അവിടെ ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷിയാണെങ്കിൽ പോലും ഒറ്റയ്ക്ക് മത്സരിച്ച മമത ഒരു ഷ്രൂഡ് മൂവ് അവിടെ നടത്തിയിരിക്കുന്നു. കാരണം മമതക്കെതിരെ തിരിയേണ്ട ആന്റി ഇൻകംബൻസി, ഭരണവിരുദ്ധ വോട്ടുകൾ ചിതറിപ്പോയി. ബി ജെ പിയിലേക്കും പോയി, കോൺഗ്രസ് ഇടതുപക്ഷത്തേക്കും പോയി. അങ്ങനെ മമതയുടെ മുപ്പത്തൊന്ന് സ്ഥാനാർത്ഥികൾ ജയിച്ചു വന്നു എന്ന് പറയുമ്പോൾ ബംഗാളും തൂത്തുവാരി. അവിടെയാണ് പ്രധാനപ്പെട്ട സ്റ്റേറ്റ്, ബാറ്റിൽ ഫീൽഡ് സ്റ്റേറ്റുകളായ സ്റ്റേറ്റുകൾ ഇന്ത്യ മുന്നണി നേടിയിരിക്കുന്നു. അതുകൊണ്ട് ഇപ്പൊ കാണുന്ന നമ്പേഴ്സ് അനുസരിച്ച് തീർച്ചയായും എൻ ഡി എ ഭരണത്തിലെത്തും with a reduced margin with Narendra Modi as a prime minister. പക്ഷേ how comfortable will Narendra Modi be will be a million dollar question to me.